ഹായ് ഫ്രണ്ട്സ്, നമുക്ക് അടുത്തതായി മലപ്പുറത്തിനെ കുറിച്ച് പഠിക്കാം. മലപ്പുറം ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ലയാണ്. ഇത് സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂൺ പതിനാറിനാണ്. ജനസംഖ്യ വളർച്ചാ നിരക്ക് ഏറ്റവും കൂടുതലുള്ള ജില്ല മലപ്പുറമാണ്. പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ശതമാനമാണ് ഇവിടുത്തെ വളർച്ചാ നിരക്ക്. കമ്പ്യൂട്ടർ സാക്ഷരതാ പദ്ധതി ആയ അക്ഷയയ്ക്ക് തുടക്കം കുറിച്ച ജില്ലയും മലപ്പുറമാണ്. കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല മലപ്പുറത്താണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സ്ഥാപ ആദ്യമായി ആരംഭിച്ചത്. പള്ളിക്കൽ പഞ്ചായത്താണ് ഇതിന് ആദ്യമായി ആരം ആരംഭം കൊണ്ടത്. മലബാർ സ്പെഷ്യൽ പോലീസ് സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ബ്രിട്ടീഷുകാരൻ റിച്ചാർഡ് ഹിച്ച് കോക്കാണ്. കോഴിക്കോട് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്ന കരിപ്പൂർ എന്ന ജില്ലയാണ് മലപ്പുറം. മലപ്പുറം ജില്ലയിലെ ഏക തുറമുഖം പൊന്നാനി. കേരളത്തിലെ മെക്ക എന്നറിയപ്പെടുന്ന സ്ഥലം പൊന്നാനി. കേരളത്തിലെ ആദ്യ സ്ത്രീധനരഹിത പഞ്ചായത്ത് മലപ്പുറത്തെ നിലമ്പൂരാണ്. മലപ്പുറം ജില്ലയിലെ പ്രധാന കായൽ ബി എം കായലാണ്. കേരളത്തിലെ ആദ്യ ബയോ റിസോഴ്സ് നാച്ചുറൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരാണ്. ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻ തോട്ടം സ്ഥിതി ചെയ്യുന്ന സ്ഥലം നിലമ്പൂരാണ്. ഇന്ത്യയിലെ ഏക തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് നിലമ്പൂരാണ്, വെളിയന്തോട് ആണ്. ഇന്ത്യയിലെ ഏക ഗവൺമെൻറ് ആയുർവേദ മാനസിക രോഗ ആശുപത്രി കോട്ടയ്ക്കൽ വൈദ്യശാലയാണ്. കോട്ടയ്ക്കൽ വൈദ്യശാല സ്ഥാപി സ്ഥാപിച്ചത് പി എസ് വാര്യറാണ്. പ്രാചീന കാലത്ത് വെങ്കടക്കോട്ട എന്നറിയപ്പെടുന്ന സ്ഥലം കോട്ടയ്ക്കലാണ്. ഇരുപത്തി എട്ടാമത് സംസ്ഥാന ശാസ്ത്ര കോൺഗ്രസ് രണ്ടായിരത്തി പതിനാറിൽ നടക്കുന്നത് തേ തേഞ്ഞിപ്പാലം മലപ്പുറത്താണ്. മലബാർ ലഹള നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നാണ്. കേരളത്തിലെ ആദ്യ തീവണ്ടിപ്പാത ബേപ്പൂർ തിരൂർ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ആദ്യമായി തീവണ്ടിപ്പാത തുടങ്ങിയത്. മേൽപ്പാല മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ചന്ദനക്കാവാണ്. വള്ളത്തോൾ നാരായണ മേനോൻ്റെ ജന്മസ്ഥലം ചെന്ന ചെന്നറ തിരൂരാണ്. ആദ്യ സമ്പൂർണ്ണ ശുചിത്വ പഞ്ചായത്ത് പോത്തൻകൽ മലപ്പുറത്താണ്. ആദ്യ വ്യവഹാര രഹിത പഞ്ചായത്ത് വരവൂർ തൃശ്ശൂരാണ്. അത് നോക്കുക, ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് അടുത്തത് മാപ്പിളപ്പാട്ടിൻ്റെ മഹാകവി എന്നറിയപ്പെടുന്നത് മൊയിൻകുട്ടി വൈദ്യരാണ്. കടലുണ്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറമാണ് മലപ്പുറത്താണ്. കടലുണ്ടി തീവണ്ടി അപകടം നടന്നത് രണ്ടായിരത്തി ഒന്ന് ജൂലൈ ഇരുപത്തി ഒന്നിനാണ്. തുഞ്ചത്ത് രാമാനുജൻ മലയാള സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലറായത് കെ ജയകുമാറാണ്. ഇന്ത്യയിലെ ആദ്യ റബ്ബർ കൃഷി ആരംഭിച്ച സ്ഥലം മലപ്പുറത്തെ നിലമ്പൂർ ആണ്.